ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. വ്രതാനാമപി സർവേഷാം മുഖ്യമേകാദശി വ്രതം. എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും പ്രാധാന്യമേറിയത് ഏകാദശി വ്രതമാണ്. നമുക്കിന്ന് അജ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അപേക്ഷപ്രകാരം എല്ലാ ഏകാദശികളുടെയും പ്രാധാന്യം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ആവശ്യപ്രകാരം അജ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഭഗവാൻ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കുന്നു. മനുഷ്യജന്മത്തിലെ പൂർവ്വ പാപങ്ങളും നിലവിലുള്ള പാപങ്ങളും എല്ലാം ഇല്ലാതാക്കി ശുദ്ധീകരിക്കുന്ന വ്രതമാണ് അജ ഏകാദശി വ്രതമെന്ന് ഭഗവാൻ യുധിഷ്ഠിരനെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അതിനുദാഹരണമായി അജ ഏകാദശിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഐതിഹ്യ കഥയും പറഞ്ഞു കൊടുക്കുന്നു. പണ്ട് സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും പേരുകേട്ട ഒരു മഹാരാജാവ് ഉണ്ടായിരുന്നു. ഹരിശ്ചന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് ശൈവ്യ എന്ന് പേരായൊരു പത്നിയും രോഹിതാശ്വ എന്ന് പേരായൊരു പുത്രനുമുണ്ടായിരുന്നു. ഹരിശ്ചന്ദ്ര മഹാരാജാവിനെ കുറിച്ചറിഞ്ഞ വിശ്വാമിത്ര മഹർഷി രാജാവിന്റെ സത്യസന്ധതയെ പരീക്ഷിക്കാനായി അദ്ദേഹത്തെ തേടി വന്നു. താൻ നടത്തിയ രാജസൂയ യജ്ഞത്തിന്റെ ദക്ഷിണയായി ഒരു ലക്ഷം സ്വർണ്ണ നാണയങ്ങൾ ദക്ഷിണ നൽകാൻ ആവശ്യപ്പെടുന്നു. ഹരിശ്ചന്ദ്രൻ അത് പിന്നീട് നൽകാമെന്ന് പറയുന്നു. എന്നാൽ അത്രയും നാളത്തേക്ക് ഹരിശ്ചന്ദ്ര രാജാവിന്റെ സാമ്രാജ്യവും സമ്പത്തും തനിക്ക് നൽകണമെന്ന് വിശ്വാമിത്ര മഹർഷി ആവശ്യപ്പെടുന്നു. വളരെ സന്തോഷത്തോടെ ഹരിശ്ചന്ദ്ര മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിക്ക് അതെല്ലാം നൽകുന്നു. എന്നാൽ തനിക്ക് വാഗ്ദാനം ചെയ്ത ഒരു ലക്ഷം സ്വർണ്ണ നാണയം നൽകാനായി വിശ്വാമിത്രൻ ഹരിശ്ചന്ദ്രനോട് അത് കഴിഞ്ഞപ്പോൾ ആവശ്യപ്പെട്ടു. തൻ്റെ കയ്യിൽ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ഹരിശ്ചന്ദ്ര മഹാരാജാവ് സ്വന്തം ഭാര്യയെയും പുത്രനെയും വിൽക്കേണ്ടതായി വരുന്നു. അങ്ങനെ ഒരു വൃദ്ധൻ അവരെ വേലക്കാരായി വാങ്ങിക്കൊണ്ടുപോകുന്നു. അവരെ വിറ്റിട്ടും പണം തികയാതെ വന്ന ഹരിശ്ചന്ദ്ര മഹാരാജാവ് സ്വയം തന്നെ തന്നെ വിശ്വാമിത്രന് വിൽക്കുന്നു. വിശ്വാമിത്രൻ ഹരിശ്ചന്ദ്രനെ ഒരു ചണ്ടാലന് വിൽക്കുന്നു. ശവപ്പറമ്പിൽ ശരീരം ദഹിപ്പിക്കുന്ന ചണ്ടാലൻ ഹരിശ്ചന്ദ്രനെ ശവശരീരങ്ങളിലെ വസ്ത്രമഴിച്ചു മാറ്റുവാനും ദഹിപ്പിക്കുവാനുമുള്ള ജോലി ഹരിശ്ചന്ദ്രനെ ഏൽപ്പിക്കുന്നു. നിവൃത്തിയില്ലാതായ ഹരിശ്ചന്ദ്രൻ സത്യസന്ധതയോടെ തന്നെ ആ ജോലിയും ചെയ്യുന്നു. ശവശരീരങ്ങളെ ദഹിപ്പിക്കുന്നതിനായി ഒരു നിശ്ചിത പണം മരിച്ചവരുടെ ബന്ധുക്കളിൽ നിന്നും മേടിക്കുന്നത് അവിടുത്തെ ചിട്ടയായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഹരിശ്ചന്ദ്രന്റെ പത്നി പാമ്പുകടിയേറ്റ് മരിച്ച പുത്രന്റെ ശരീരം ദഹിപ്പിക്കുവാനായി ചണ്ടാളന്റെ സഹായിയായ ഹരിശ്ചന്ദ്രന്റെ അടുത്ത് വരുന്നു.
തൻ്റെ പത്നി തീരെ ദരിദ്രയാണെന്നും പുത്രനെ ദഹിപ്പിക്കാനുള്ള പണം അവരുടെ കയ്യിൽ ഇല്ലെന്നത് അറിയാമായിരുന്നിട്ടും സത്യത്തെ വെടിയാൻ അദ്ദേഹം തയ്യാറായില്ല. പണം വേണമെന്ന് നിർബന്ധം പറഞ്ഞ് ശരീരം ദഹിപ്പിക്കാൻ സമ്മതിച്ചില്ല. എന്നാൽ അതേസമയം തന്നെ കാശി രാജകുമാരനെ കൊലപ്പെടുത്തിയെന്ന വ്യാജ കുറ്റം ചുമത്തി തൻ്റെ പത്നിയായ ശൈവ്യയെ കഴുത്തറുത്ത് കൊല്ലാനുള്ള ശിക്ഷ നടപ്പിലാക്കാൻ ഹരിശ്ചന്ദ്രനെ ഏൽപ്പിക്കുന്നു. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത ഹരിശ്ചന്ദ്രൻ തൻ്റെ ഭാര്യയുടെ ശിരച്ഛേദം ചെയ്യുന്നതിനായി വാൾ പുറത്തെടുക്കുന്നു. എന്നാൽ അപ്പോൾ ഗൗതമമുനി അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. തൻ്റെ ദുരവസ്ഥയിൽ മനംനൊന്ത ഹരിശ്ചന്ദ്ര മഹാരാജാവ് ഗൗതമമുനിയോട് അതിനുള്ള പരിഹാരം ചോദിക്കുന്നു. ഗൗതമമുനി രാജാവ് മുൻപ് ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലമായാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും അതിൽ നിന്ന് രക്ഷപ്പെടുവാനായി കുളിച്ചു ശുദ്ധമായി ജലപാനം പോലുമില്ലാതെയും രാത്രി ഉറങ്ങാതെയും അജ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മതിയെന്നും പറയുന്നു. എത്ര വലിയ കൊടും പാപങ്ങൾ ചെയ്തവർ പോലും അജ ഏകാദശി ദിനത്തിൽ ഭഗവാന്റെ നാമം ജപിക്കുകയോ ഭഗവാനെ സ്മരിക്കുകയോ ചെയ്താൽ പോലും പാപങ്ങളുടെ ശക്തി കുറയുമെന്നും വ്രതമായി നോറ്റാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനാവുമെന്നും പറഞ്ഞു മനസ്സിലാക്കുന്നു. അങ്ങനെ ഹരിശ്ചന്ദ്ര മഹാരാജാവ് ഗൗതമമുനി പറഞ്ഞ പ്രകാരം വ്രതമനുഷ്ഠിക്കുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനായി സമ്പത്തെല്ലാം തിരികെ ലഭിച്ച് ഭാര്യയോടും മകനോടുമൊപ്പം സുഖമായി വളരെ കാലം ജീവിക്കുകയും ചെയ്തു. അജ ഏകാദശി ദിനത്തിൽ ഭഗവാന്റെ നാമം വെറുതെ ഉച്ചരിച്ചാൽ പോലും സദ്ഫലങ്ങൾ നൽകും. അജ ഏകാദശി വ്രതം ഭക്തിപൂർവം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം സർവ്വ പാപമുക്തിയാണ് ഫലം. പാപമുക്തി നേടിയാൽ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാവില്ല. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് അജ ഏകാദശി. വിഷ്ണു ഭഗവാന് പ്രിയപ്പെട്ട ഏകാദശികളിൽ വളരെ പ്രാധാന്യമുള്ള ഏകാദശിയാണ് അജപദ ഏകാദശി. ഏകാദശി ദിവസം തുളസി നുള്ളുവാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകാദശിയുടെ തലേ ദിവസം തുളസി നുള്ളി വെക്കേണ്ടതാണ്. ഏകാദശി ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് തുളസി പൂജ ചെയ്യുന്നതും തുളസിക്ക് ജലം കൊടുക്കുന്നതും വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ദശമി നാളിൽ ഒരിക്കൽ ഊണായി വ്രതമനുഷ്ഠിച്ച് ഏകാദശി നാൾ പൂർണ്ണ വ്രതം സാധിക്കുന്നവർ അങ്ങനെ, അല്ലാത്തവർ പഴങ്ങളും ഇളനീരും കഴിച്ച് വ്രതമനുഷ്ഠിക്കുക. ഹരിവാസന സമയം കഴിഞ്ഞു മാത്രമേ പാരണ വീടാവൂ. ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും, അതായത് ആറ് മണിക്കൂറും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്നാണ് ഹരിവാസരം. ഹരിവാസര സമയത്ത് അഖണ്ഡ നാമജപം നടത്തുന്നത് കോടി പുണ്യം നൽകും. ഹരിവാസര സമയത്ത് നടത്തുന്ന നാമജപവും പ്രാർത്ഥനകളും പൂർണ്ണ ഫലസിദ്ധി നൽകുമെന്നാണ് വിശ്വാസം. ഹരിവാസരം കഴിഞ്ഞു മാത്രമേ പാരണ വീടാവൂ. സംസാരാഖ്യ മഹാഘോര ദുഃഖിനാം സർവദേഹിനാം ഏകാദശ്യുപവാസോയം നിർമ്മിതം പരമൗഷധം.
എല്ലാ പാപങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് സർവജനത്തിനും വേണ്ടിയുള്ള പരമമായ ഔഷധമാണ് ഏകാദശി ഉപവാസം. വ്രതമനുഷ്ഠിക്കുമ്പോൾ ഉപവാസം അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ക്രമീകരിക്കേണ്ടതാണ്. വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനു വേണ്ടിയിട്ടാണ്.
ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് അർദ്ധരാത്രി കഴിഞ്ഞ്, അതായത് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് അതിപുലർക്കാലെ ഒന്ന് ഇരുപതിന് ഏകാദശി തിഥി ആരംഭിച്ച് ഓഗസ്റ്റ് മുപ്പതിന് അതിപുലർക്കാലെ ഒന്ന് മുപ്പത്തെട്ടിന് അവസാനിക്കുന്നു. പാരണ വീടേണ്ടത് ഓഗസ്റ്റ് മുപ്പതിന് ഏഴ് അമ്പത് മുതൽ എട്ട് നാൽപ്പത്തിരണ്ട് വരെയുള്ള സമയത്താണ്. ഹരിവാസരം ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് സന്ധ്യ കഴിഞ്ഞ് ഏഴ് അമ്പതിന് ആരംഭിച്ച് ഓഗസ്റ്റ് മുപ്പതിന് വെളുപ്പിന് ഏഴ് അമ്പതിന് അവസാനിക്കുന്നു. അജ ഏകാദശി വ്രതം നിഷ്ഠയോടെ ആചരിച്ച് ഭഗവാന്റെ അനുഗ്രഹത്താൽ പാപമുക്തി നേടി സകല സൗഭാഗ്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.